നമ്മുടെ രാജ്യത്തെ വാഹന വിപണി വലിയ ഒരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളെല്ലാം മാറ്റി വൈദ്യുത വാഹനങ്ങളിലേക്ക് ചുവടുവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാ വാഹന കമ്പനികളും. സർക്കാരിന്റെ നയവും അതിനനുസരിച്ചാണ്. അതിനനുസരിച്ച് കൊണ്ടുള്ള വാഹനങ്ങൾ പുറത്തിറങ്ങി തുടങ്ങി. ജനങ്ങൾ വ്യാപകമായി അതിനെ സ്വീകരിച്ചിട്ടില്ലെങ്കിലും പലരും വൈദ്യുത വാഹനങ്ങളിലേക്ക് മാറുന്നതിനുള്ള പ്രവണത കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ റോഡുകളിൽ ഉപയോഗിക്കുന്ന യാത്രാവാഹനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല പരീക്ഷണങ്ങളും നടക്കുന്നുണ്ടെങ്കിലും കാർഷിക രാജ്യം എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ കാർഷിക മേഖലയിൽ ഈ രൂപത്തിലുള്ള വലിയ പരീക്ഷണങ്ങളൊന്നും നടന്നിട്ടില്ല. കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന tractor വൈദ്യുതിയിലേക്ക് മാറിയാൽ എങ്ങനെയുണ്ടാവും? എന്തായാലും അത്തരത്തിലൊരു പരീക്ഷണത്തിന് നേതൃത്വം കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ tractor കമ്പനിയായ sonalika. ഇന്ത്യയിലെ ആദ്യത്തെ വൈദ്യുത tractor sonalika പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ tractor നിർമ്മാണ രംഗത്തെ അതികായരായ sonalika company രൂപഭംഗിയും സാങ്കേതികവിദ്യയും ഒത്തിണക്കിയാണ് tiger സീരീസിൽ tractor പുറത്തിറക്കുന്നത്. ട്രാക്ടറുകളുടെ പരമ്പരാഗത പരുക്കൻ ഭാവഹാവാദികൾ മാറ്റി പുത്തൻ കാറുകളുടെ ഒഴുകിയിറങ്ങുന്ന രൂപകൽപ്പനയാണ് സൊനാലികയുടെ tiger സീരീസ് ട്രാക്ടറുകൾക്കുള്ളത്. അതേസമയം കരുത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും company പറയുന്നു. എന്റെ tractor എന്തുകൊണ്ട് ഒരു ഇറ്റാലിയൻ സ്പോർട്സ് സെഡാന്റെ അത്രയും വേഗമുള്ളതായിക്കൂടാ എന്ന ചോദ്യത്തോടെയാണ് sonalika tiger സീരീസ് വിപണിയിലിറക്കിയത്. യൂറോപ്പിൽ രൂപകൽപ്പന ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിച്ചവയാണ് tiger സീരീസ് ട്രാക്ടറുകളെന്ന് company പറയുന്നു. അതേ സീരീസിൽ തന്നെയാണ് രാജ്യത്തെ ആദ്യത്തെ ഫീൽഡ് റെഡി electric ട്രാക്ടറായ tiger electric company പുറത്തിറക്കിയിരിക്കുന്നത്. electric ട്രാക്ടറും യൂറോപ്പിൽ രൂപകൽപ്പന ചെയ്ത് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തതാണെന്ന് company പറയുന്നു. അഞ്ച് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് രാജ്യത്തെ ആദ്യത്തെ electric ട്രാക്ടറിന്റെ എക്സ്ഷോറൂം വില. വീട്ടിലെ പ്ലഗ് പോയിന്റ് ഉപയോഗിച്ച് പത്ത് മണിക്കൂറിനുള്ളിൽ tractor പൂർണ്ണമായി ചാർജ് ചെയ്യാം. രാജ്യത്തുടനീളം sonalika tiger ഇലക്ട്രിക്കിന്റെ ബുക്കിംഗ് ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. I P sixty seven സവിശേഷതയുള്ള ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് കിലോ വാട്ട് പ്രകൃതിദത്ത കൂളിംഗ് കോമ്പാക്ട് ബാറ്ററിയാണ് ട്രാക്ടറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എഞ്ചിനിൽ നിന്ന് ചൂട് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ലെന്നതും ഡീസൽ ട്രാക്ടറുകളെ അപേക്ഷിച്ച് വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതും electric ട്രാക്ടറിന്റെ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതകൾ അറ്റകുറ്റപ്പണി കുറയ്ക്കുമെന്ന് company പറയുന്നു. രണ്ട് ടൺ ട്രോളി ഘടിപ്പിച്ച് പ്രവർത്തിക്കുമ്പോൾ tiger electric ഇരുപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് കിലോമീറ്റർ വേഗതയും എട്ട് മണിക്കൂർ ബാറ്ററി ബാക്കപ്പുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. വെറും നാല് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായി ചാർജ് ചെയ്യാവുന്ന അതിവേഗ ചാർജിംഗ് സംവിധാനവും company വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഹരിതവൽക്കരണത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര വേഗത്തിലാക്കാനും രണ്ടായിരത്തി മുപ്പതോടെ electric വാഹനങ്ങളിലേക്ക് മാറാനുമുള്ള സർക്കാർ നീക്കത്തിന്റെ ഒപ്പം നിൽക്കാനുമുള്ള പ്രതിജ്ഞാബദ്ധതയാണ് field ready Tiger electric tractor എന്നാണ് Sonalika group executive director Raman മിത്തലിന്റെ വിശദീകരണം. നിലവിൽ ഉപയോഗിക്കുന്ന ഡീസൽ ട്രാക്ടറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രവർത്തന ചെലവിന്റെ നാലിലൊന്ന് മാത്രമേ ആവുകയുള്ളൂ എന്നാണ് company അവകാശപ്പെടുന്നത്.
ട്രാക്ടറുകൾക്ക് ആവശ്യമായ പ്രവർത്തനക്ഷമതയും ദൃഢതയും ഉറപ്പുവരുത്താൻ സൊണാലികയ്ക്ക് കഴിഞ്ഞാൽ tiger electric Indian tractor വിപണിയും കൃഷിയിടങ്ങളും പിടിച്ചടക്കും എന്നുറപ്പാണ്. കാരണം, കാറുകളുടേതുപോലെ ചാർജിങ്ങിനെടുക്കുന്ന സമയം ട്രാക്ടറുകളുടെ വിപണിയെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയില്ല. എവിടേക്കെങ്കിലും യാത്ര പോയി പിന്നീട് വണ്ടി ചാർജ് ചെയ്യാൻ കാത്തുകെട്ടിക്കിടക്കുകയെന്ന അസൗകര്യം കാർഷിക ആവശ്യത്തിനുപയോഗിക്കുന്ന ട്രാക്ടറുകളെ സംബന്ധിച്ച് ഉണ്ടാവാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ കൃഷിയിടങ്ങളിൽ നിന്ന് നിരവധി വർഷങ്ങളായി കേൾക്കുന്ന ട്രാക്ടറുകളുടെ മുരൾച്ച നിലച്ച് നിശബ്ദമായ നിലമുഴലിന് അധികം വൈകാതെ തന്നെ വഴിയൊരുങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. News desk, clear sight media.